ദശകം എഴുപത്തിമൂന്ന്. ശ്രീകൃഷ്ണന്റെ മധുരാപുരയാത്ര. നിശമയ്യ തവാധയാനവാർത്താം വൃഷമാർത്താ പശുപാലബാലികാസ്താഃ കിമിദം കിമിദം കഥം ന്യുതീമാഃ സമവേതാഃ പരിദേവിതാന്യകുർവൻ. അനന്തരം അങ്ങയുടെ മധുരയിലേക്കുള്ള യാത്രയെപ്പറ്റിയുള്ള വർത്തമാനം കേട്ടിട്ട് ഏറ്റവും ദുഃഖിതരായി ഗോപബാലികമാർ ഒത്തുചേർന്നിട്ട് ഇതെന്താണ് ഇതെന്താണ് ഇതെങ്ങനെയാണെന്നിപ്രകാരം വിലപിച്ചു. കരുണാനിധിരേഷ നന്ദസൂനുഃ കഥമസ്മാൻ വിസൃജേദനന്യനാഥാഃ ബദന കിമു ദൈവമേവമാസീത് ഇതി താസ്ത്വദ്ഗതമാനസാ വിലേപുഃ. ദയാനിധിയായിരിക്കുന്ന ഈ നന്ദപുത്രർ മറ്റാരും ആശ്രയമില്ലാത്തവരായ നമ്മളെ എങ്ങനെ ഉപേക്ഷിക്കും? ഞങ്ങളുടെ ദൈവഗതി ഇങ്ങനെയായല്ലോ, കഷ്ടം തന്നെ എന്നിങ്ങനെ അവർ അങ്ങയിലുറച്ച മനസ്സോടുകൂടിയവരായിട്ട് വിലപിച്ചു. ചരമപ്രഹരേ പ്രതിഷ്ഠമാനഃ സഹ പിത്രാ നിജമിത്രമണ്ഡലൈശ്ച പരിതാപഭരം നിദംബിനീനാം ശമയിഷ്യൻ വ്യമുജ സഖായമേകം. രാത്രിയുടെ അന്ത്യയാമത്തിൽ പിതാവായ നന്ദഗോപനോടും തൻ്റെ സുഹൃത്തുക്കളുടെ കൂട്ടത്തോടും കൂടി യാത്ര പുറപ്പെട്ടങ്ങ് സുന്ദരഗാത്രിമാരായ ഗോപിമാരുടെ ഭാരിച്ച ദുഃഖത്തെ ശമിപ്പിക്കുന്നതിനായി ഒരു സ്നേഹിതനെ പറഞ്ഞയച്ചു. അജിരാദുപയാമി സന്നിധിംഭോ ഭവിതാ സാധുമയൈവ സംഗമശ്രീഃ അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിതാ വധൂരകാർഷീഃ. ഞാൻ അധികം താമസിയാതെ നിങ്ങളുടെ സമീപത്തേക്ക് വന്ന് ചേരുന്നുണ്ട്. എന്നോടുകൂടി തന്നെ നന്നായിട്ടുള്ള സംഗമഭാഗ്യം ഉണ്ടാകും. വേഗത്തിൽ തന്നെ അമൃതസമുദ്രത്തിൽ നിങ്ങളെ ആഴ്ത്തുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞയച്ചങ്ങ് ഗോപികമാരെ ആശ്വസിച്ചവരാക്കി തീർത്തു. സവിഷാദഭരം സയാജ്ഞമുച്ചൈഃ അതിദൂരം വനിതാഭിരീക്ഷ്യമാണഃ മൃദു തദ്ദിശി പാതയന്നപാങ്കാൻ സഫലോ ക്രൂരരഥേന നിർഗതോ ഭൂഃ. ഗോപവനിതകളാൽ അധിക ദൂരം വരെ ഭാരിച്ച വിഷാദത്തോടുകൂടിയും ഉച്ചത്തിലുള്ള യാചനയോടുകൂടും വണ്ണവും നോക്കപ്പെട്ടവനായിട്ട് അവരുള്ള സ്ഥലത്തേക്ക് കണ്ണുകൾ കൂമ്പിച്ചുകൊണ്ട് കടക്കണ്ണോട്ടങ്ങളെ അയച്ചുകൊണ്ട് ബലരാമനോടുകൂടി അക്രൂരന്റെ രഥത്തിൽ കയറി അങ്ങ് നിർഗതനായി. അനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോ ഗോപഗോദവല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാതടീമയാസീഹി. അനന്തരം ഗോപന്മാരുടെ അസംഖ്യം തേരുകൾ കൊണ്ടും പ്രാണപ്രേയസിമാരുടെ മനസ്സുകൊണ്ടും പിന്തുടരപ്പെട്ട അങ്ങ് സങ്കടപ്പെട്ടു നിൽക്കുന്ന മൃഗങ്ങളോടുകൂടിയതും ദുഃഖിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളോടുകൂടിയതുമായ വനത്തെ കടന്ന് യമുനാ നദിയുടെ തീരത്തെ പ്രാപിച്ചു. നിയമായ നിമജ്യവാരിണി ത്വാം അഭിവീക്ഷ്യാധരഥേഭി ഗാന്ധിനേയഃ വിവശോ ജനി കിം ന്വിതം വിഭോസ്തേ നനു ചിത്രം ത്വവലോകനം സമന്താത്. ഗാന്ധിനീപുത്രനായ അക്രൂരൻ മധ്യാഹ്നത്തിലുള്ള സന്ധ്യാവന്ദനത്തിനായി യമുനാജലത്തിൽ മുങ്ങിയിട്ട് അവിടെയും വീണ്ടും പൊങ്ങിയപ്പോൾ രഥത്തിലും അങ്ങയെ കണ്ടിട്ട് അത്യധികം വിസ്മയപ്പെട്ടവനായി ഭവിച്ചു. അല്ലയോ ഭഗവൻ, സർവവ്യാപിയായിരിക്കുന്ന അങ്ങയുടെ എല്ലായിടത്തുമുള്ള ഈ അവലോകനമാകട്ടെ ആശ്ചര്യമാകുമോ? പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികംബുഗദാംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗകപരീതമാലുലോകേ. പുണ്യവാനായ ഈ അക്രൂരൻ വീണ്ടും യമുനാജലത്തിൽ മുങ്ങിയിട്ട് ശേഷശയ്യയിൽ ചക്രം, ശംഖം, ഗദ, പത്മം എന്നിവകളോടുകൂടി ശോഭിക്കുന്നവനും ദേവന്മാരുടെയും സിദ്ധന്മാരുടെയും സമൂഹങ്ങളാൽ ചുറ്റപ്പെട്ടവനും പരമപുരുഷനുമായ അങ്ങയെ കണ്ടു. സതതാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്ന പ്രണുവൻ പ്രകാരഭേദൈഃ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോഃ അനുവൃത്യാ പുളകാവൃതോ യയൗ ത്വാം. അപ്പോൾ ആ അക്രൂരൻ പരമാനന്ദാബ്ദിയിൽ മുങ്ങിയവനായിട്ട് അനേക വിധത്തിലുള്ള സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചവനായി പിന്നീട് അങ്ങയെ കാണാതായപ്പോൾ അത്യാനന്ദമാകുന്ന സമുദ്രത്തിൻ്റെ തുടർന്നുള്ള പ്രവർത്തനത്താൽ രോമാഞ്ചം നിറഞ്ഞ ശരീരത്തോടു കൂടിയവനായി അങ്ങയുടെ സമീപത്തെത്തി. കിമുശീതളിമാമഹാഞ്ജലേയത് പുളകോസൗ ഇതി ചോദിതേന തേന അതിഹർഷനിരുത്തരേണ സാർദ്ധം രഥവാസീ പവനേശ പാഹി മാം ത്വം. വെള്ളത്തിലതിയായ തണുപ്പുണ്ടോ? എന്തുകൊണ്ടെന്നാൽ അങ്ങയുടെ ഈ രോമാഞ്ചം എന്നിങ്ങനെ അങ്ങയാൽ ചോദിക്കപ്പെട്ടവനായും സന്തോഷാധിക്യത്താൽ ഉത്തരമൊന്നും പറയാത്തവനായും ഇരുന്ന അദ്ദേഹത്തോടുകൂടി രഥത്തിൽ സ്ഥിതി ചെയ്തവനായ അങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ എന്നെ രക്ഷിച്ചാലും. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.